നമസ്തേ. ശ്രീമദ് ഭഗവത്ഗീത ഒന്നാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവത്ഗീതയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഒരു ആമുഖമായിട്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ ഒന്നാം അധ്യായത്തിലേക്ക് നാം കടക്കുകയാണ്. ആമുഖത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ ഈ ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഭഗവത്ഗീത ഈ മഹാഭാരതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അത് മഹാഭാരതത്തിൽ 18 പർവ്വങ്ങളാണുള്ളത്. അതിൽ ആറാമത്തെ പർവമായ ഭീഷ്മപർവത്തിലെ ഒരു ഭാഗമാണ്. ഭീഷ്മപർവത്തിലെ 25 മുതൽ 42 വരെയുള്ള അധ്യായങ്ങളാണ് ഭഗവത്ഗീതയായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. 18 അധ്യായങ്ങളാണ് അതുകൊണ്ട് ഭഗവത്ഗീതയിലുള്ളത്. 18 അധ്യായങ്ങളാണ്. അത് ഓരോ അധ്യായവും ഒരു യോഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഭാഗമായി തീർന്നു അത്. അതുകൊണ്ടാണ് യോഗം എന്ന് പറയുന്നത്. അർജുന വിഷാദ യോഗം. അർജുന വിഷാദത്തെക്കുറിച്ച് ആണ് അതിൽ പറയുന്നത്. അതാണ് ഒന്നാം അധ്യായം. എന്താണ് അർജുനൻ്റെ വിഷാദത്തിനുള്ള കാരണം, അങ്ങനെയൊക്കെയുള്ളതാണ്. ഈ ഭഗവത്ഗീത ആഖ്യാനം ചെയ്യുന്നത് മഹാഭാരതത്തിൽ അത് ആഖ്യാനം ചെയ്യുന്നത് സഞ്ജയൻ ആണെന്നാണ് കാണുന്നത്. സഞ്ജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൃതരാഷ്ട്രരുടെ ഉപദേഷ്ടാവും തേരാളിയുമായിരുന്നു. ആ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്ന രീതിയിലാണ് ഭഗവത്ഗീത എഴുതപ്പെട്ടിട്ടുള്ളത്. യുദ്ധാരംഭത്തിൽ, യുദ്ധം ഉടൻ തുടങ്ങുന്നു എന്ന സന്ദർഭത്തിൽ, ആ ഒരു സന്ദർഭത്തിൽ വ്യാസഭഗവാൻ ധൃതരാഷ്ട്ര, തൻ്റെ മൂത്ത പുത്രനായ ധൃതരാഷ്ട്രൻ, അതായത് വിചിത്രവീര്യൻ്റെ ഭാര്യയിൽ അംബികയിൽ ഉണ്ടായ പുത്രൻ, ആ പുത്രനെ സന്ദർശിക്കുന്നു. അപ്പോൾ ആ പുത്രനാണല്ലോ ഇപ്പോഴത്തെ കൗരവ കുടുംബത്തിൻ്റെ നായകൻ. അങ്ങനെ ആ ധൃതരാഷ്ട്രയെ സമീപിച്ചിട്ട് യുദ്ധം അടുക്കാറായി, യുദ്ധം ചെയ്യാൻ പോവുകയാണ്, നീ വിചാരിച്ചാൽ യുദ്ധം ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ അത് ധൃതരാഷ്ട്രർ തൻ്റെ നിസ്സഹായത വെളിപ്പെടുത്തുകയാണ്. താൻ എങ്ങനെ ഇനി ഇടപെട്ട്, ചിലതൊക്കെ കാലമനുസരിച്ച് വന്നുകൊണ്ടിരിക്കും ഭഗവാനെ, ഞങ്ങൾക്കൊന്നും അത് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നീട് വ്യാസൻ ചോദിക്കുന്നത് പറഞ്ഞാൽ, നിനക്ക് യുദ്ധം കാണണമെന്നുണ്ടോ? പൊതുവെ ജന്മനാ അന്ധനായിട്ടുള്ള ഒരാളാണ്, അങ്ങനെയാണെങ്കിൽ നിനക്ക് യുദ്ധം കാണണമെന്നുണ്ടോ? ഞാൻ നിനക്ക് ദിവ്യദൃഷ്ടികൾ തരാം. ഇപ്പം ധൃതരാഷ്ട്ര പറയും, എനിക്ക് യുദ്ധം കാണണ്ട, ബന്ധുക്കൾ കൊല്ലപ്പെടുന്നത് കാണാൻ എനിക്ക് ശക്തിയില്ല, അതുകൊണ്ട് എനിക്ക് കേട്ടാൽ മതി. അങ്ങനെയാണ് ധൃതരാഷ്ട്രയുടെ ഉപദേഷ്ടാവും തേരാളിയുമായ സഞ്ജയന് ദിവ്യദൃഷ്ടികൾ വ്യാസൻ നൽകുന്നത്. അതായത് ദിവ്യദൃഷ്ടി എന്നുള്ളതിന്റെ അർത്ഥം അത് ദിവ്യദൃഷ്ടി മാത്രമല്ല, സഞ്ജയന് യുദ്ധക്കളത്തിൽ എവിടെ വേണമെങ്കിലും യാതൊരു പരുക്കും കൂടാതെ യാതൊരു തടസ്സവും കൂടാതെ സഞ്ചരിക്കാനുള്ള കഴിവും അദ്ദേഹം നൽകുന്നു. ഇപ്പം എവിടെ വേണമെങ്കിലും പോയി എല്ലാ കാര്യങ്ങളും കാണാം. മനസ്സുകൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിയും. ഇതാണ് എന്ന് വെച്ചാൽ അവിടെ ചെന്ന് ഇന്ന കാര്യം കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അവിടേക്ക് നയിക്കപ്പെടുമെന്ന് വേണം നമ്മൾ അർത്ഥമാക്കാൻ. അല്ലെങ്കിൽ പിന്നെ വീട്ടിലിരുന്നാൽ മതിയല്ലോ. ഇദ്ദേഹം സഞ്ജയൻ യുദ്ധക്കളത്തിൽ പോകുന്നുണ്ട്. യുദ്ധാരംഭം മുതൽ യുദ്ധക്കളത്തിൽ പോകുന്നുണ്ട്. ആ യുദ്ധാരംഭം മുതൽ ഭീഷ്മർ യുദ്ധത്തിൽ വീഴുന്നത് വരെ അദ്ദേഹം തുടർച്ചയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഭീഷ്മർ വീണപ്പോഴാണ് തിരിച്ച് കൊട്ടാരത്തിലേക്ക് വന്ന് ധൃതരാഷ്ട്രയുടെ ഈ കഥകൾ വിവരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ വരാൻ കാര്യം എന്താണ്? അതായത് ഭീഷ്മരുടെ ശക്തിയിലാണ് കൗരവന്മാർ യുദ്ധത്തിന് ഒരുമ്പെട്ടിറങ്ങിയത്. ഭീഷ്മർ ഉള്ളിടത്തോളം കാലം തങ്ങളെ ആരും തോൽപ്പിക്കത്തില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് അവർ യുദ്ധത്തിനിറങ്ങിയത്. അത് ഭീഷ്മർക്ക് അങ്ങനെ ഒരു ഭീഷ്മരെ അങ്ങനെ ആർക്കും കൊല്ലാൻ പറ്റത്തില്ല. അപ്പം ഭീഷ്മരുള്ളിടത്തോളം കാലം തങ്ങൾക്ക് യുദ്ധത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഭീഷ്മരുള്ളിടത്തോളം കാലം തങ്ങൾക്ക് പരാജയമുണ്ടാവില്ല എന്ന ഉറച്ച വിശ്വാസമായിരുന്നു ദുര്യോധനും ധൃതരാഷ്ട്രർക്കും കൗരവപക്ഷത്തിനും ഉണ്ടായിരുന്നത്. ഇത് കൃഷ്ണന്റെ നേതൃത്വത്തിൽ പാണ്ഡവന്മാർ മുറിച്ചു കടന്നു. ഇത് കടന്നു പോയി. എങ്ങനെയാണ്? അദ്ദേഹത്തോട് തന്നെ, ഭീഷ്മരോട് തന്നെ ചോദിച്ചു, പിതാമഹ, അങ്ങേ കൊല്ലുന്നതിന് എന്താണൊരു മാർഗം, ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. യുദ്ധത്തിനിടയിൽ അദ്ദേഹം അവർ ഈ യുധിഷ്ഠിരനും കൂട്ടരും കൂടെ പോയി ചോദിച്ചു. ഇപ്പം അദ്ദേഹം പറഞ്ഞു, എന്നെ യുദ്ധത്തിൽ അങ്ങനെ ആർക്കും കൊല്ലാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ ആണും പെണ്ണും കെട്ടവന്റെ അടുക്ക് യുദ്ധം ചെയ്യത്തില്ല. ഇത് മതിയായിരുന്നു. കൃഷ്ണൻ അതാണ് ഉദ്ദേശിച്ചത്. അയാൾ അങ്ങനെ ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവനോട് എതിരിടത്തില്ല. ഇതിനു വേണ്ടിയാണ് കൃഷ്ണൻ അവര് പിതാമഹന്റെ അടുത്തേക്ക് സേനാനായകനായിട്ടുള്ള, എതിർപക്ഷത്തിന്റെ സേനാനായകനായിട്ടുള്ള പിതാമഹന്റെ അടുക്കലേക്ക് ശ്രീകൃഷ്ണൻ അവരെ പറഞ്ഞു വിട്ടത് ഇതിനു വേണ്ടിയാണ്, ഈ ഒരു അറിവിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ അതിന് ഈ ശിഖണ്ഡി, ആണും പെണ്ണും കെട്ട ശിഖണ്ഡി, പെണ്ണായി പിറന്ന് ആണായി വളർത്തിയവൻ, അവനെ മുന്നിൽ നിർത്തി. അവനൊരു മഹാരഥനാണ്, അവനെ മുന്നിൽ നിർത്തി പിന്നിൽ അർജുനൻ നിന്ന് യുദ്ധം ചെയ്തു. അപ്പൊ ഇയാൾ എവനെ കണ്ടതോടുകൂടി, അതായത് ശിഖണ്ഡിയെ കണ്ടതോടുകൂടി, ആണും പെണ്ണും കെട്ടവനായി ശിഖണ്ഡിയെ കണ്ടതോടുകൂടി ഭീഷ്മർ ആയുധം ഉപേക്ഷിച്ചു നിന്നു. ആ തക്കത്തിന് ശ്രീകൃഷ്ണൻ പറഞ്ഞു, അയ്യോ അമ്പെയ്തുകൊള്ളൂ. അങ്ങനെ ദുഃഖത്തോടെയാണെങ്കിലും സങ്കടത്തോടുകൂടിയാണെങ്കിലും അർജുനൻ അമ്പെയ്ത് ഭീഷ്മരെ വീഴ്ത്തുകയാണ്. ഇപ്പൊ ഭീഷ്മർ വീണു എന്നുള്ളത് കൗരവരെ സംബന്ധിച്ചോളം വലിയൊരു വാർത്തയാണ്. ആ ഒരു വാർത്ത കിട്ടിയപ്പോൾ സഞ്ജയൻ കൊട്ടാരത്തിലേക്ക് പോന്നു. കൊട്ടാരത്തിൽ വന്ന് ധൃതരാഷ്ട്രർക്ക് പറയുന്നു, രാജാവേ, അങ്ങും അങ്ങയുടെ മക്കളും ആരുടെ ബലം കണ്ടിട്ടാണ് യുദ്ധത്തിലേക്ക് എടുത്തു ചാടിയത്? ആ വലിയ മനുഷ്യൻ, ആ വലിയ യോദ്ധാവ് പിതാമഹൻ വീണു. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചു പോയി ധൃതരാഷ്ട്രർ. അപ്പോഴെ മുതലാണ് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്, ഏ സഞ്ജയ, അവിടെ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ പാണ്ഡവ മാമകായൈവ കിം അകുർവത സഞ്ജയ. പിന്നെ എന്തു ചെയ്തു? മാമക പാണ്ഡവാശ്ചൈവ കിം അകുർവത സഞ്ജയ. എന്താണ് ഉണ്ടായത്? ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ യുദ്ധസന്നദ്ധരായി വന്നു നിന്ന എന്റെയും പാണ്ഡവന്മാരുടെയും ആൾക്കാർ തമ്മിൽ പിന്നെ എന്തുണ്ടായി? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അതിന് സഞ്ജയൻ പറയുന്ന ഉത്തരമായിട്ടാണ് ഭഗവത്ഗീത എല്ലാം, ഭഗവത്ഗീത മുഴുവൻ അങ്ങനെയാണ് വരുന്നത്. ഇതിനിടയ്ക്ക് മറ്റു പല ആളുകളും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മറ്റേ അതൊക്കെ ആ സഞ്ജയന്റെ ആഖ്യാനമാണ്. സഞ്ജയൻ എന്താ പറയുന്നത്? ഈ പാണ്ഡവന്മാരുടെ സൈന്യങ്ങളെ നിരത്തി നിർത്തിയിരിക്കുന്നത് കണ്ടിട്ട് ദുര്യോധനൻ ആചാര്യനെ സമീപിച്ചു പറഞ്ഞു, ഹേ ആചാര്യ, നോക്കൂ, പാണ്ഡവന്മാർ അവരുടെ സൈന്യത്തെ വ്യൂഹം ചമച്ച് നിർത്തിയിരിക്കുന്നത് നോക്കൂ. അങ്ങയുടെ ശിഷ്യനായ ദ്രുപദപുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ. ദ്രുപദപുത്രനാണ് ഈ വ്യൂഹം ചമച്ചിരിക്കുന്നത്. ഇവരിൽ ഭീമാർജുന സമന്മാരായിട്ടുള്ള അനേകം മഹാരഥന്മാർ യുദ്ധത്തിനായി തയ്യാറായി നിൽക്കുകയാണ്. യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ, അവർ ധൃഷ്ടകേതു, ചേകിതാനക, കാശിരാജാവ്, പുരുജിത്, കുന്തിഭോജ, ശൈബ്യ, അങ്ങനെ നീണ്ട ഒരു ലിസ്റ്റാണ്. എന്നിട്ട് അവസാനം സൗഭദ്രൻ, സുഭദ്രയുടെ മകനുണ്ട്, ദ്രൗപദയന്മാരുണ്ട്. അതായത് ദ്രൗപദിയുടെ മക്കൾ, ഈ പഞ്ചപാണ്ഡവന്മാരുടെ മക്കൾ, ഇവരെല്ലാവരും അവിടെയുണ്ട്.
അവരെല്ലാം മഹാരഥന്മാരാണ്. മഹാരഥൻ എന്ന് പറഞ്ഞാൽ വീര്യവാന്മാരായിട്ടുള്ള യുദ്ധ പോരാളികളാണ്. നമ്മളുടെ ആൾക്കാർ ആരൊക്കെയാണുള്ളത്? നമ്മളുടെ ആൾക്കാരെയും ഞാൻ അങ്ങയുടെ അറിവിലേക്കായി ഒന്നുകൂടെ പറയാം. ഭവാൻ, അതുപോലെ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഹ, യുദ്ധത്തിൽ ജയിക്കാൻ മിടുക്കനായിട്ടുള്ള കൃപനും കർണനും ഭീഷ്മനും അങ്ങയുമുണ്ട്. കൂടാതെ അശ്വത്ഥാമാവുണ്ട്, അങ്ങയുടെ പുത്രൻ വികർണനുണ്ട്, സൗമദത്തിയുണ്ട്. അങ്ങനെ കുറച്ചാളുകളുടെ പേര് മാത്രമേ ദുര്യോധനൻ ആചാര്യന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നുള്ളൂ. പിന്നെ പറയുന്നു, ഇനിയും ഒരുപാട് ആൾക്കാർ, ശൂരന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ നമ്മളുടെ പക്ഷത്ത് യുദ്ധം ചെയ്യാനായിട്ടുണ്ട്. അത് 11 അക്ഷൗഹിണി പടയുണ്ടെന്നുള്ളത് ഓർക്കണം അവർക്ക്. മറ്റവർക്കാണെങ്കിലോ 7 അക്ഷൗഹിണി പടയേ ഉള്ളൂ. അങ്ങനെ പക്ഷേ ഈ ദുര്യോധനന് തന്റെ സൈന്യത്തെക്കുറിച്ച് അത്ര വലിയ മതിപ്പില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ 7 അക്ഷൗഹിണിയേ ഉള്ളെങ്കിലും പാണ്ഡവന്മാരുടെ സൈന്യം ഉള്ളടക്കം കൊണ്ട് വളരെ മികച്ചതാണ്. മഹാരഥന്മാരാണ് കൂടുതലും. അങ്ങനെ മഹാന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ ആ കൂട്ടത്തിലുണ്ട്, വലിയ വില്ലാളി വീരന്മാരായിട്ടുള്ള. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ അത്ര വലിയ ശൂരന്മാരായിട്ടുള്ള ആളുകളില്ല എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നമ്മുടെ ശക്തി എന്താണ്? ഭീഷ്മരാണ്. അതാണ് ദുര്യോധനൻ പറയുന്നത്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മ അഭിരക്ഷിതം. ബലം, നമ്മളുടെ ബലം എന്ന് പറയുന്നത് പര്യാപ്തമല്ല, ഭീഷ്മ അഭിരക്ഷിതം, ഭീഷ്മനാൽ രക്ഷിക്കപ്പെടുന്നതാണെന്നുള്ളതാണ് നമ്മളുടെ പ്രത്യേകത. പര്യാപ്തം തു ഇതമേഷാം ബലം ഭീമാഭിരക്ഷിതം. ഭീമൻ സംരക്ഷിക്കുന്നുവെങ്കിലും അവരുടെ ബലം പര്യാപ്തമാണ്, യുദ്ധത്തിന് പര്യാപ്തമാണെന്നർത്ഥം. അത് ഈ പല ആൾക്കാരും പല രീതിയിൽ വ്യാഖ്യാനമുണ്ട്. അപര്യാപ്തം, ഇത്രയും വലിയ സൈന്യം അപര്യാപ്തമാണെന്ന് എങ്ങനെയാണ് പറയുന്നത് എന്നൊക്കെയുള്ള ചിന്തയിൽ അവർ അപര്യാപ്തത്തിന് വേറെ അർത്ഥം നൽകുന്നു, പരിമിതിയില്ലാത്ത, അതേസമയം മറ്റവരുടെ പരിമിതിയുള്ള എന്നുള്ള അർത്ഥം. അങ്ങനൊന്നും അല്ല അർത്ഥം. കാരണം എന്ന് പറഞ്ഞാൽ ഈ അയാൾ സൈന്യത്തെ നോക്കി കണ്ടപ്പോൾ അയാൾക്ക് തോന്നിയതാണ്, അതായത് ഉള്ളടക്കം കൊണ്ട്, അതായത് ശൂരന്മാരായിട്ടുള്ള സാന്നിധ്യം കൊണ്ട് ഉള്ള ആളുകളുടെ പോരാളികളുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാണ് പാണ്ഡവരുടെ സൈന്യം. നമ്മുടെ സൈന്യം അത്രയ്ക്ക് സമ്പന്നമല്ല. അത് പറയാനാണ് പര്യാപ്തമല്ല, അപര്യാപ്തമാണ് നമ്മുടെ സൈന്യം, അവരുടെ ആണെങ്കിൽ പര്യാപ്തമാണ് എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ അയാൾ പറയുന്നത് കേൾക്കണം. ഇത് ഈ പറഞ്ഞതിന് അയനേഷു ച സർവേഷു, എല്ലാ യുദ്ധ യത്നങ്ങളിലും യുദ്ധസഞ്ചാരങ്ങളിലും എന്ത് ചെയ്യണം? യഥാഭാഗം അവരവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭീഷ്മമേവ അഭിരക്ഷന്തു, ഭീഷ്മനെ തന്നെ നിങ്ങൾ രക്ഷിച്ചോണം. ഭീഷ്മരുണ്ടെങ്കിൽ നമുക്ക് പരാജയമില്ല. അതുകൊണ്ട് നിങ്ങൾ യഥാഭാഗത്ത് നിന്നുകൊണ്ട് എല്ലാ യുദ്ധ ഉദ്യമങ്ങളിലും നിങ്ങൾ യഥാസ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഭീഷ്മനെ രക്ഷിക്കണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അന്നേരം ഈ പറഞ്ഞു തീർന്നുവല്ല, അപ്പോൾ തന്നെ ഒരു സിംഹഗർജനം പോലുള്ള ശംഖനാദം മുഴങ്ങുകയാണ് അവിടെ. ആരുടെ? പിതാമഹന്റെ. വൃദ്ധനാണെങ്കിലും പിതാമഹന്റെ ശംഖനാദം ഈ കേട്ട് ദുര്യോധനന് കുളിർമയുണ്ടായി. കാരണം എന്ന് പറഞ്ഞാൽ അയാളുടെ ആശയാണ്, അയാൾ എല്ലാ ആശകളും സമർപ്പിച്ചിരിക്കുന്ന വ്യക്തിയുടെ ശംഖനാദമാണ് ഉയർന്നു കേൾക്കുന്നത്. അയാളെ സന്തോഷിപ്പിച്ചുകൊണ്ട് തസ്യ സഞ്ജനയൻ ഹർഷം, അവന് ഹർഷമുണ്ടാക്കിക്കൊണ്ട് കുരുവൃദ്ധനായ പിതാമഹൻ സിംഹനാദ കണക്കിന് സിംഹനാദം എന്ന പോലെ ശംഖ് വിളിച്ചു. എന്നിട്ട് അപ്പോഴെന്താണ് അവിടെ ഈ ശംഖ് നേതാവ് ശംഖ് വിളിച്ചപ്പോൾ ഈ ഭേരികളും പിന്നെ അതുപോലെ തന്നെ മറ്റ് ഡ്രമ്മുകൾ, മറ്റ് ചെണ്ട പോലുള്ള വലിയ പെരുമ്പറകളും ഒക്കെ മുഴക്കാൻ തുടങ്ങി. ഇപ്പോൾ യുദ്ധങ്ങൾക്ക് അങ്ങനെ ഒരു ശബ്ദമുണ്ടാക്കൽ പരിപാടിയുണ്ട്. ആ ശബ്ദമെല്ലാം കൂടെ അന്തരീക്ഷത്തെ ആകെ മുഖരിതമാക്കി. അപ്പോൾ വലിയ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടി വരുന്നു. അവർ അവരവരുടേതായ ശംഖുകൾ മുഴക്കി. പാണ്ഡവൻ എന്താണ് പാഞ്ചജന്യം ഹൃഷികേശൻ മുഴക്കി. പാണ്ഡവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ ദേവദത്തം മുഴക്കി. ഭീമൻ എന്നു പൗണ്ഡ്രം എന്ന ശംഖാണ് ഭീമന്റെത്. അനന്തവിജയം എന്നുള്ളതാണ് യുധിഷ്ഠിരന്റെത്. നകുല സഹദേവന്മാർ സുഘോഷവും സുഘോഷം മണിപുഷ്പകം, അങ്ങനെ ഇത് രണ്ടുമാണ് അവരുടെ ശംഖിന്റെ പേര്. അങ്ങനെ ഓരോരുത്തരും വലിയ കാശി രാജാവായാലും ശിഖണ്ഡിയായാലും ധൃഷ്ടദ്യുമ്നായാലും വിരാടനായാലും സാത്യകി, അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖെടുത്ത് വിളിച്ച് വലിയ ഘോഷമുണ്ടായി. ഇതൊക്കെ ഘോഷങ്ങൾ കേട്ടിട്ട് നേരത്തെ ഹർഷപുളകം കൊണ്ട ദുര്യോധനന്റെ ഹൃദയം വേദനിച്ചു, ഹൃദയത്തിൽ കൂത്തേറ്റതുപോലെ തോന്നി എന്നാണ് സഞ്ജയൻ ഇവിടെ പറയുന്നത്, ധൃതരാഷ്ട്രർക്ക് പറയുകയാണ്. അപ്പം ആ സന്ദർഭത്തിൽ ഋഷികേശനോട്, ശ്രീകൃഷ്ണനോട് അർജുനൻ പറയുകയാണ്, ഈ രണ്ട് സൈന്യങ്ങളുടെയും മധ്യേ കൊണ്ടുവന്ന് ഈ എന്റെ തേര് നിർത്തുക, ആരൊക്കെയാണ് എന്നോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് ഞാൻ കാണട്ടെ എന്ന് പറയും. അതനുസരിച്ച് ശ്രീകൃഷ്ണൻ ഈ രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്ത് കൊണ്ടുവന്ന് തേര് നിർത്തുന്നു. ഇതാ നോക്കിക്കോളൂ എന്ന് പറയുന്നു. പശ്യേതാൻ സമവേതാൻ കുരൂൻ, ഈ യുദ്ധത്തിനായി വന്ന കുരുക്കളെ നീ കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ നോക്കിയപ്പോഴവിടെ ആരെയാണ് കാണുന്നത്? പിതൃതുല്യരായവർ, പിതാമഹന്മാർ, ആചാര്യന്മാരും, അങ്ങനെ സ്വന്തം ബന്ധുക്കളായിട്ടുള്ളതും ആദരണീയരായിട്ടുള്ളവരും ആയിട്ടുള്ള ആളുകളെയാണ് ആ യുദ്ധമുന്നണിയിൽ അപ്പുറവും ഇപ്പുറവും എല്ലാം കാണുന്നത്. ഇത് കണ്ട് അയാൾ അമ്പരന്നു എന്നാണ് ഈ അയാളുടെ മനസ്സിനെ ഈ കാഴ്ച മഥിച്ചു എന്നാണ് ഗീത പറയുന്നത്. ഒരു യോദ്ധാവായ ഒരാൾ അതിന്റെ സ്പിരിറ്റിൽ നിന്ന്, യോദ്ധാവിന്റെ സ്പിരിറ്റിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്നോട്ട് പോവുകയാണെന്നാണ് ഈ ഒരു വാക്യത്തിലൂടെ ഗീത സൂചിപ്പിക്കുന്നത്. ഇവരെയൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകെ ഒരു ശരീരത്തിനൊരു വിറയലും എന്താണ് വിയർക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്നില്ല. ഒരു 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 സമനില കൈവിട്ടു പോകുന്നു. തന്റെ ഗാണ്ഡീവം അതുപോലെ തന്നെ ശസ്ത്രങ്ങളും കയ്യിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ട് അദ്ദേഹം തോന്നി. വാ വരളുന്നു, അതുപോലെ തന്നെ കൈകൾ പൊള്ളുന്ന പോലെ തോന്നുന്നു. അങ്ങനെ അയാൾക്ക് ആകെ ഒരു വിഭ്രമമായി പോയി. അതുമല്ല, അയാൾ നോക്കുമ്പോഴ ഒരു കൃഷ്ണനോട് പറയാണ്, ഹേ കൃഷ്ണ, ഞാൻ ഒരു വിപരീതങ്ങളായിട്ടുള്ള നിമിത്തങ്ങളെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിൽ സ്വജനങ്ങളെ കൊന്നിട്ട് ഒരു ശ്രേയസ്സും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ അതുകൊണ്ട് യുദ്ധം ആഗ്രഹിക്കുന്നില്ല, യുദ്ധത്തിൽ വിജയം ആഗ്രഹിക്കുന്നില്ല. ആരുടെയൊക്കെ സുഖത്തിന് വേണ്ടിയാണോ, നന്മയ്ക്ക് വേണ്ടിയാണോ ഞാൻ രാജ്യവും സുഖങ്ങളും നേടണമെന്ന് ആഗ്രഹിച്ചത്? അവർ ഇതാ ഇവിടെ നിൽക്കുകയാണ്. അവർ ഈ ധനവും അവരുടെ സമ്പത്തും അവരുടെ പിന്നെ ജീവനും ത്യജിച്ചിട്ട് ഇവിടെ യുദ്ധം ചെയ്യാനായിട്ട് വന്നു നിൽക്കുന്നു. ഇനി ഞാൻ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? അവരെ കൊന്നിട്ട് എന്ത് നേടാനാണ് എനിക്ക്? ഞാൻ നേടാൻ ആഗ്രഹിച്ച അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർ ജീവൻ കളയാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഇതാണ് അർജുനൻ ചിന്തിക്കുന്നത്. ഇതാണ് അദ്ദേഹം ശ്രീകൃഷ്ണനോട് പറയുന്നത്. ഇവരെയെല്ലാം കൊന്നിട്ട് ആചാര്യന്മാരും പുത്രന്മാരും പിതാമഹന്മാരും മാതുലന്മാരും ശ്വശുരന്മാരും പൗത്രന്മാരും എല്ലാം നിൽക്കുകയാണ്. അവർ കൊല്ലുന്നവരായാൽ പോലും മൂന്ന് ലോകത്തിന് വേണ്ടി കൂടി ഞാൻ അവരെ കൊല്ലുകയില്ല. കാരണം അവരെ കൊന്നാൽ എനിക്ക് പാപം കിട്ടും. ബന്ധുക്കളെ കൊന്നിട്ട് എങ്ങനെ സുഖത്തോടു കൂടി കഴിയാൻ പറ്റും ശ്രീകൃഷ്ണ എന്നാണ് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത്.
അവർ ഇതിൻ്റെ കൊണ്ടുള്ള ദോഷം, ബന്ധുക്കളെ കൊല്ലുന്നത് കൊണ്ടുള്ള ദോഷം അവർ മനസ്സിലാക്കുന്നില്ലെങ്കിലും ഞങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധുക്കളെ കൊല്ലുന്ന പറഞ്ഞ കുലക്ഷയം ഉണ്ടാക്കുന്ന കാര്യമാണ്. കുലക്ഷയമുണ്ടായാലോ അത് ധർമ്മക്ഷയത്തെ ഉണ്ടാക്കും. കുലം മുഴുവൻ അധർമ്മം പടരും. കുലം മുഴുവൻ അധർമ്മം വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? സ്ത്രീകൾ ദുഷിക്കും. സ്ത്രീകൾ ദുഷിച്ചു കഴിഞ്ഞാലോ അത് വർണ്ണസങ്കരത്തെ ഉണ്ടാക്കും. വർണ്ണസങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകം പോലെയാണ്. കുലജ്ഞന്മാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, കുലത്തിന് തന്നെ അത് നാശമുണ്ടാക്കും. പിണ്ടം കിട്ടാതെ പിതൃക്കൾ അലയും. ഈ ഇതെല്ലാം കൊണ്ട് ഇങ്ങനെയുള്ള കുലക്ഷയം കൊണ്ട് ജാതിധർമ്മവും നശിക്കും, കുലധർമ്മവും നശിക്കും. ജാതിധർമ്മം ഇവിടെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ജാതിധർമ്മം നശിക്കും. ജാതിയെക്കുറിച്ച് ഒരു വാക്ക്, ഒരു പരാമർശം ഗീതയിൽ എവിടെ നോക്കിയാൽ, എല്ലായിടത്തും കൂടി നോക്കിയാൽ ഈ അർജുനന്റെ ഈ പരിദേവനത്തിലല്ലാതെ വേറെ എങ്ങും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അല്ലെ, ഭഗവത്ഗീത ജാതിയെ പിന്തുണയ്ക്കുന്നുണ്ടോ, ജാതിയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഒരു ചോദ്യം ഒരിക്കലും ഒരു ഡിസ്കഷൻ നടത്തുന്നത് ഞാൻ കണ്ടു. ജാതിയെ പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ജാതിയെക്കുറിച്ച് ശ്രീകൃഷ്ണൻ ഒരു കാര്യവും പറയുന്നില്ല. ജാതി വേണം, ജാതി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നോ ഒരു കാര്യവും ശ്രീകൃഷ്ണൻ ഈ ഗീതയിൽ ഒരിടത്തും പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഈ ഉപനിഷത്തുകളിലായിട്ട് ഈ ഗീതയിലായിട്ട് ജാതി ഹിന്ദുമതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണെന്ന രീതിയിൽ യാതൊരു പരാമർശങ്ങളുമില്ല. ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ ഹിന്ദു ആത്മീയതയുടെ ബാഹ്യമായിട്ടുള്ള അതിന് വെളിയിലുള്ള സാമൂഹ്യ പശ്ചാത്തലത്തിൽ വളർന്നു വന്ന പ്രത്യേക ഒരു പ്രതിഭാസമാണ്. അതിനെ ഈ ഹിന്ദു ആത്മീയ ചിന്തകളുമായിട്ട്, ഹിന്ദു മതവുമായിട്ട് കൂട്ടിക്കെട്ടാൻ പാടില്ല. അങ്ങനെ കൂട്ടിക്കെട്ടുന്ന ഒരു പതിവാണ് ഹിന്ദു മതത്തെ നശിപ്പിച്ചത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ വർണ്ണം നിശ്ചയിക്കുകയും ഒരു കേട്ടുകേൾവി പോലുമുള്ള ഒരു കാര്യമല്ല ജാതിയുടെ അടിസ്ഥാനത്തിൽ വർണ്ണം നിശ്ചയിക്കുന്നത്. ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരു പ്രമാണവും അതിനില്ല. ഇന്ന ഇന്ന ജാതിക്കാർ ഇന്ന വർണ്ണത്തിൽപ്പെടുന്നു, അങ്ങനെ ഒരു പ്രമാണവുമില്ല. എന്നിട്ടും നമ്മൾ അതിനുവേണ്ടി അത് ചെയ്ത് ഈ ഹിന്ദു മതത്തെ നശിപ്പിച്ചു. ഹിന്ദു മതത്തിൻ്റെ ആത്മീയ തത്വങ്ങളെ ഇരുട്ടിൽ ചവിട്ടി പൂഴ്ത്തി. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ജാതിയും കൊണ്ട് നടക്കുകയാണ്. ജാതി നിങ്ങൾ, ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, ജാതി നിങ്ങൾ ഈ മതത്തിൽ കൊണ്ടുവരരുത്. മതവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. ഇപ്പം ഇവിടെ മാത്രമേ ഈ ജാതി എന്ന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വർണ്ണമെന്ന് പറയുന്ന ജാതി അല്ല. ഈ ഇതുകൊണ്ടല്ലോ ഇതിൻ്റെ തർജ്ജമക്കാർ, ട്രാൻസ്ലേറ്റേഴ്സ് ഒരു വലിയ ദ്രോഹം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർണ്ണത്തെ കാസ്റ്റ് എന്ന രീതിയിൽ തർജ്ജമ ചെയ്യും. അതുപോലെ ജാതിയെയും അതേ വാക്ക് ഉപയോഗിച്ച് തരാം. അപ്പോൾ ഇംഗ്ലീഷ് മാത്രം പഠിക്കുന്ന ആളുകൾക്ക് ഇത് രണ്ടും ഒന്നാണെന്നുള്ളൊരു ധാരണയായി പോകും. ഇത് വലിയൊരു ദോഷം ചെയ്തിട്ടുണ്ട്. ഈ സംസ്കൃതമോ മലയാളം തന്നെ ശരിക്കും അറിഞ്ഞുകൂടാത്തവരെല്ലാം ജാതി ജാതി എന്ന് പറയുകയാണ്. അപ്പൊ അത് ഒരു തെറ്റായിട്ടുള്ള ഒരു ശീലമാണ്. ഇവിടെ അല്ലാതെ, ഈ അർജുനന്റെ ഈ പരിദേവനത്തിലല്ലാതെ ഒരിടത്തും ജാതിയെക്കുറിച്ച് ഒരു പരാമർശവും ഇല്ല ഗീതയിൽ. എന്ന് മാത്രമല്ല, ഈ പരിദേവനങ്ങൾ ശ്രീകൃഷ്ണൻ അംഗീകരിക്കുന്നുമില്ല. ഇത് വലിയ മണ്ടത്തരമാണ്. ഇത്തരത്തിലുള്ള ധർമ്മചിന്ത അനാവശ്യമാണ്, അസ്ഥാനത്താണ്, അസ്വീകാര്യമാണ് എന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്, ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ അർജുനന്റെ ഈ പരിദേവനത്തിന്, ജാതിധർമ്മത്തെക്കുറിച്ചുള്ള പരിദേവനത്തിന് യാതൊരു വിലയുമില്ല, പ്രസക്തിയുമില്ല, യാതൊരു ആധാരവുമില്ല, തത്വപരമായിട്ടുള്ള യാതൊരു ആധാരവുമില്ല. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ നശിക്കും. ഞങ്ങൾ ഈ ഇങ്ങനെ ജാതിധർമ്മത്തെയും വർണ്ണധർമ്മത്തെയും കുലധർമ്മത്തെയൊക്കെ നശിപ്പിക്കുന്നതായ സ്നാതിവധത്തിൽ, അതായത് ബന്ധുക്കളെ വധിക്കുന്നതിൽ ഞങ്ങൾ വ്യാപൃതരാകാൻ ഒരുങ്ങുകയാണല്ലോ. എന്തൊരു മഹാപാപമാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇവരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മഹാപാപം ഉണ്ടാകും. അതാണ് അർജുനന്റെ ചിന്ത. ഞങ്ങൾക്ക് വലിയ പാപം ഉണ്ടാകും, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയാണ്. എനിക്ക് ആയുധമില്ലാതെ നിൽക്കുന്ന എന്നെ ധാർത്തരാഷ്ട്രന്മാർ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, അതാണ് എനിക്ക് ഇതിനേക്കാൾ നല്ലത്, അവരെ ഞാൻ കൊല്ലുന്നതിനേക്കാൾ നല്ലത്. ഈ അർജുനന്റെ ഈ ധർമ്മചിന്ത തികച്ചും അസ്ഥാനത്താണെന്ന് കാണാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മതി. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു രാജാവിൻ്റെ കടമ എന്താണ്? ധർമ്മത്തെ അവൻ രക്ഷിക്കണം, അധർമ്മത്തിനെ ശിക്ഷിക്കണം, അധർമ്മത്തെ ശിക്ഷിക്കണം. അത് ചെയ്യാതെ ഇവിടെ അധർമ്മം കാണിച്ചതാരാണ്? അധർമ്മം കൗരവന്മാർ കാണിച്ചു ഉള്ള ആ ഒരു ധാരണയിലാണല്ലോ അവർ യുദ്ധത്തിനായിട്ട് ഇത്രയും വലിയ സന്നാഹങ്ങളൊക്കെ ഒരുക്കി പുറപ്പെട്ടത്. അപ്പൊ അധർമ്മം ചെയ്ത ആൾക്കാരെ അങ്ങനെ ശിക്ഷിക്കാതെ അവരെ വെറുതെ വിടാൻ പാടുണ്ടോ? ബന്ധുക്കളാണെന്ന് കരുതി അവരെ ശിക്ഷിക്കാതിരിക്കാൻ പാടുണ്ടോ? ബന്ധുക്കളാണെങ്കിൽ കൂടുതൽ ഒരു മനുസ്മൃതി പോലും പറയുന്നുണ്ട്, സ്വന്തം ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും രാജാവ് അവർ തെറ്റ് ചെയ്താൽ ശിക്ഷിച്ചിരിക്കണമെന്നാണ്. എന്ന് മാത്രമല്ല, സാധാരണക്കാർക്ക് കൊടുക്കുന്ന ശിക്ഷയേക്കാൾ കൂടുതലായിരിക്കണം അവർ കൊടുക്കുന്ന ശിക്ഷ, മാതൃകാപരമായിരിക്കണം. ഇതാണ് മനുസ്മൃതി പഠിപ്പിക്കുന്നത്, നീതി വ്യവസ്ഥ.
അതുപോലും പാലിക്കാതെ സ്വന്തമായി ഒരു ധർമ്മചിന്ത അർജുനൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാൻ ഈ ബന്ധുക്കളെ കൊന്നു കഴിഞ്ഞാൽ പാപം വരും, പാപം ഉണ്ടാകും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അധർമ്മത്തെ ശിക്ഷിച്ചാൽ, അധർമ്മത്തിനെതിരെ പോരാടിയാൽ പാപമേൽക്കുമെന്നാണ് ഈ മനുഷ്യൻ ധരിച്ചു വെച്ച് അപ്പോൾ ചിന്തിക്കുന്നത്. ധരിച്ചു വെച്ച് അപ്പോൾ ചിന്തിക്കുന്ന അയാൾ അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബന്ധുക്കളെ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇയാൾ ശിക്ഷിക്കത്തില്ലല്ലോ. നമ്മളുടെ സാധാരണ ജീവിതത്തിൽ തന്നെ നമ്മൾ നോക്ക്, ഒരു പോലീസ് ഓഫീസർ സ്വന്തം അച്ഛനാണ് കുറ്റം ചെയ്തെങ്കിലും അയാൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? അതിന് പകരം ഇത് എന്റെ അച്ഛനാണ്, എനിക്ക് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ജയിലിലടയ്ക്കാൻ പറ്റത്തില്ല, എനിക്ക് പാപം കിട്ടും എന്ന് ഈ അച്ഛനെ അറസ്റ്റ് ചെയ്യുന്നത്, അയ്യോ അത് പാപം കിട്ടുന്ന കാര്യമല്ലേ എന്ന് ചിന്തിക്കാൻ പാടുണ്ടോ? അങ്ങനെയുള്ളവന് ഒന്നിനും കൊള്ളത്തില്ല, അവനെ ആ പണിക്ക് കൊള്ളത്തില്ല. അതുപോലെയാണ് അർജുനൻ സ്വന്തം ധർമ്മത്തെ പോലും സ്വന്തം കടമകളെ പോലും മറന്നിട്ട് ഈ തനിക്ക് പാപമേൽക്കുമെന്നുള്ള ഒറ്റ ചിന്തയിൽ അയാൾ എത്തി നിൽക്കുന്നത്. തങ്ങൾക്ക് സുഖം കിട്ടത്തില്ല, അപ്പൊ തങ്ങളുടെ സുഖം മാത്രമാണ് അയാൾ നോക്കുന്നത്. അയാൾ ഈ ലോകത്തിന്റെ സുഖം നോക്കുന്നില്ല. അയാൾ ലോകത്തിന്റെ നന്മ, അധർമ്മികളെ വാഴാൻ അനുവദിച്ചാൽ, ഒരു രാജാവ് അങ്ങനെ ചെയ്താൽ ആ അധർമ്മം ആ രാജ്യത്ത് വളരുകയും രാജ്യം തന്നെ അധർമ്മം നൽകുന്ന, അധർമ്മത്തെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ അധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, അധർമ്മം വാഴുന്ന രാജ്യമായിട്ട് തീരും. ഇതാണ് ഒരു രാജാവിന്റെ കടമ. രാജാവിന്റെ ആ രാജധർമ്മത്തിന്റെ കടമയെന്ന് പറയുന്നത് അതല്ല. ഇത് അർജുനൻ തൽക്കാലം മറന്നു പോകുന്നു. അർജുനനെ അങ്ങനെ മറക്കാനൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ ഇഷ്ടപ്പെടുന്ന, വളരെ ആരാധിക്കുന്ന പിതാമഹനും അതുപോലെ തന്നെ ഗുരു ദ്രോണരുമൊക്കെ എതിർപക്ഷത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ദൗർബല്യം വന്നു പോയിട്ടുണ്ടാവാം, അതുകൊണ്ട് കൂടിയായിരിക്കാം എന്ന് നമ്മൾ കരുതണം. കാരണം പിതാമഹന് ഇയാൾ അർജുനനോട് വലിയ വാത്സല്യമായിരുന്നു, അതുപോലെ ദ്രോണർക്കും വലിയ വാത്സല്യമായിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരുടെയും, ഇവരുടെ രണ്ടുപേരുടെയും വാത്സല്യത്തെക്കുറിച്ച് അയാൾ ഒരു നിമിഷം ഓർത്ത് ദുർബലനായി. ഇത് ഇവർ രണ്ടുപേരും എതിർപക്ഷത്ത് നിൽക്കുമെന്നുള്ളത് ഇയാൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അന്നൊന്നും അയാൾക്ക് ഒരു ശങ്കയുമില്ലായിരുന്നു. യുദ്ധം തന്നെ വേണമെന്നുള്ള ഒരു തീരുമാനത്തിൽ അയാൾ അതുവരെ ഉറച്ചു നിന്നു. പക്ഷെ ഇവിടെ വന്ന് രംഗത്ത് നേരിട്ട് കണ്ടപ്പോഴയാൾക്ക് ഒരു ചാഞ്ചാട്ടമുണ്ടായി. ഈ ചാഞ്ചാട്ടം ശരിയല്ല, അത് അയാളുടെ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു യോദ്ധാവും അങ്ങനെ ചെയ്യാൻ പാടില്ല. യുദ്ധമുന്നണിയിൽ വന്നിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് 7 അക്ഷൗഹിണി പടയെ സമാഹരിച്ചിട്ട് അവരോടെല്ലാം നിങ്ങൾ പൊയ്ക്കോ, ഇനി യുദ്ധമില്ല എന്ന് പറയാൻ തക്കവണ്ണമുള്ള എന്ത് ചിന്തയാണിത്? എന്ത് അധമ ചിന്തയല്ലേ ഇത്? ഇത് പാടില്ലാത്ത ഒരു ചിന്തയാണ്. ഇതാണ് ശ്രീകൃഷ്ണന് ഇഷ്ടപ്പെടാതെ വന്നതും അദ്ദേഹം അതിനെ തിരുത്തുകയും ചെയ്യുന്നത്. അത് രണ്ടാം അധ്യായത്തിലാണ്. ഇവിടെ ഇയാൾ ഞങ്ങൾക്കിങ്ങനൊന്നും യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല, അവർ വേണമെങ്കിൽ രാജ്യം എടുത്തോട്ടെ എന്നുള്ളത്. ഇത് നേരത്തെ ചിന്തിച്ചെങ്കിൽ പിന്നെ ഇത്രയും വലിയ സന്നാഹങ്ങൾ കൂട്ടേണ്ട കാര്യമില്ലല്ലോ. ഇത് നേരത്തെ അങ്ങ് ചിന്തിച്ചാൽ മതിയായിരുന്നു, അത് ചെയ്തില്ല. അപ്പം ഇപ്പോഴിത് ഈ കാര്യം ചിന്തിച്ചിട്ട് ഇയാൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്. രഥത്തിലിരിക്കുന്നു, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, ആ അമ്പും വില്ലും എല്ലാം താഴെ വെക്കുന്നു. എന്നിട്ട് വളരെ സങ്കടത്തോടു കൂടി അയാൾ രഥത്തിലിരിക്കുകയാണ്. ഇങ്ങനെ കർമ്മവിമുഖനായിട്ടിരിക്കുന്ന അർജുനനെ കർമ്മസന്നദ്ധനാക്കി മാറ്റുന്നതിനുള്ള ഉപദേശമാണ് ഭഗവത്ഗീതയിൽ നൽകുന്നത്. ഇതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം അധ്യായം മുതലാണ് തുടങ്ങുന്നത്. ഈ ഒന്നാം അധ്യായത്തിന് ശങ്കരാചാര്യരെ പോലെ ആളുകൾ യാതൊരു വ്യാഖ്യാനങ്ങളും നൽകിയിട്ടില്ല. അത് ഇതിന്റെ ഒരു പശ്ചാത്തല രംഗം ഒരുക്കുന്ന ഒരു അധ്യായമായിട്ടാണ് അദ്ദേഹം കാണുന്നുള്ളൂ. ഇതിനെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നുണ്ട് ശങ്കരാചാര്യർ തന്റെ വ്യാഖ്യാനത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഒരു പശ്ചാത്തലം ഇപ്പം കണ്ടു. ആ പശ്ചാത്തലം ഒന്നാം അധ്യായത്തിലാണ്. ഒന്നാം അധ്യായത്തിലെ പശ്ചാത്തലം കണ്ടിട്ട് നമുക്കിനി ഉപദേശങ്ങളിലേക്ക് കടക്കാം. അത് രണ്ടാം അധ്യായത്തിലാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.